അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹംദയുടെ പിതാവ് ആ ദിവസം അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അതേ തൻ്റെ ഹംദമോളുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. പൊന്നുമോളെ, മോൾ ഉപ്പയോട് ക്ഷമിക്കണം. മോളെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ വരുത്തിയതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ തന്നെയാണ്. ഞാൻ ആ ഷക്കീലയെ വിവാഹം കഴിച്ചത് കൊണ്ടല്ലേ എൻ്റെ പൊന്നുമോളെ അവളൊത്തിരി കഷ്ടപ്പെടുത്തിയത്. സാരല്ല മോളെ, ഉപ്പയോട് പൊറുക്കണം. മോളോടുള്ള കടമകൾ നിർവഹിക്കാൻ ഈ ഹതഭാഗ്യന് കഴിഞ്ഞില്ല. ഈ പിതാവിനോട് പൊറുക്കണം. ആ രാത്രി അദ്ദേഹത്തിന് കണ്ണുനീരായിരുന്നു. അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്നാൽ ഈ സമയം ഷക്കീല, അതെ, മനുഷ്യൻ സ്വസ്ഥമായി ഉറങ്ങാനൊന്നും സമ്മതിക്കൂലേ? എന്താ നിങ്ങളീ മോങ്ങുന്നത് കിടന്നിട്ട്? അറബി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അന്ന് നേരത്തെ തന്നെ എഴുന്നേറ്റു തഹജ്ജുദ് നിസ്കരിക്കാൻ. അപ്പോഴും അതാ അവളുടെ ശകാരം. ഹോ, മനുഷ്യനെ സ്വസ്ഥമായി ഉറങ്ങുവാൻ പറ്റുമെന്ന് വെച്ചാൽ അതിനും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ വല്ലാത്തൊരു അതാപ് തന്നെ. അന്ന് തന്നെ കിളവനെ ഞാൻ വിവാഹം കഴിച്ചതാണ് ഇത്ര വലിയ ഒരു പാപമായി മാറിയതെനിക്ക്. ഹോ, വേണ്ടില്ലായിരുന്നു. അതെ, എപ്പോഴും എപ്പോഴും കിളവനെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചൂഷണം ചെയ്യുക അവളുടെ പതിവായിരുന്നു. ഒരിക്കൽ പ്രയാസപ്പെട്ട് അറബി ചോദിക്കുന്നു, ഷക്കീല, നീ എന്ത് കണ്ടിട്ടാണ് എൻ്റെ മേൽ വിവാഹം അന്വേഷിച്ചത്? എൻ്റെ ഭാര്യ മരണപ്പെട്ടത് എന്ന് അറിഞ്ഞിട്ടാണോ അതോ അവരെ നീ കൊന്നതാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. എന്ത് കണ്ടിട്ടാണ് എൻ്റെ അരികിലേക്ക് വിവാഹ അഭ്യർത്ഥനയുമായി ആളെ വിട്ടത്? അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ സ്വത്തുണ്ടല്ലോ, അതാണ് എൻ്റെ കണ്ണ്. അല്ലാതെ നിങ്ങളുടെ സൗന്ദര്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കിളവനായിപ്പോയി, ആ ഒരു ടെൻഷനുണ്ട് എനിക്ക്. ഷക്കീല, നീ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിലും എനിക്ക് എത്രയോ ഭാര്യമാരെ കിട്ടുമായിരുന്നു നിന്നേക്കാൾ നല്ലതിനെ. എന്നാൽ സമാധാനത്തോടു കൂടി ജീവിക്കാമായിരുന്നു. ഹോ, കിളവൻ്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ, എപ്പോഴും കല്യാണം കല്യാണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നിന്നേക്കാൾ നല്ലൊരു ഭാര്യയെ എനിക്ക് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഒറ്റയ്ക്ക് ജീവിക്കുമായിരുന്നു. എൻ്റെ ഹംദമോളെയും കൂട്ടി. എന്തിന്? എനിക്ക് ഭാര്യമാരുടെ ഒരു ആവശ്യമില്ല. എനിക്കെൻ്റെ ആദ്യ ഭാര്യ നന്നായിട്ട് സ്നേഹം തന്നവളായിരുന്നു അവള്. അതെ, അവളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് സ്വർഗതുല്യമായിരുന്നു. എന്നെ ഒരിക്കൽ പോലും അവൾ വേദനിപ്പിച്ചിരുന്നില്ല. എൻ്റെ ഹംദ, അതെ, ഹംദയുടെ ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, അവർ മൂന്ന് പേരും അടങ്ങുന്ന ജീവിതം സ്വർഗമായിരുന്നു. എന്നാൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് കടന്നു വന്നു അന്ന് മുതൽ തുടങ്ങി എനിക്ക് വേദനയും വിഷമവും. നിൻ്റെ ഓരോ കുത്തുവാക്കുകൾ, കിളവായെന്നുള്ള ആ ഒരു അഭിസംബോധന, അതെന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നുണ്ട്. നീ കൂടുതലായിട്ട് ഒന്നും എന്നോട് പറയണ്ട. എന്നിട്ട് വേണം. എന്താന്നില്ലേ, എന്നെ കിട്ടിയത് നിങ്ങളെ ഭാഗ്യം എന്ന് കൂട്ടിക്കോളൂ. അത്രക്ക് യുവതിയായൊരു പെണ്ണിനെ.
ഷക്കീല, യുവതിയല്ല, കുട്ടിയാണെങ്കിൽ പോലും നിന്നെ പോലുള്ളതിനെ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് എൻ്റെ ജീവിതത്തിൽ. ഓ അതെ, അങ്ങനെ പറഞ്ഞങ്ങ് ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കും. അങ്ങനെയായി തീർന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിരന്തരം അവളുടെ വായിൽ നിന്ന് വരുന്നത് ആ ഒരു വാക്ക് മാത്രമാണ്. പാവം അറബി ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. തൻ്റെ പൊന്നുമോളെക്കുറിച്ച് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ഉറക്കമേ ഇല്ല. അതെ, എൻ്റെ മോളുടെ ബാധ്യതകളൊന്നും ഞാൻ തീർത്തു കൊടുത്തില്ല. നല്ലൊരു യുവാവിനെ എൻ്റെ മോൾക്ക് പുതുമണവാളനായി കണ്ടുപിടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയതോ അതും ഒരു കിളവനായ ആളെ. അതെ, ഒരു ഭാര്യയുള്ള ആളെ കൊണ്ടാണ് ഷക്കീല അവൾക്ക് വിവാഹം പറഞ്ഞത്. എനിക്ക് ആലോചിച്ചുകൂടാ അതിനെക്കുറിച്ച്. എൻ്റെ പാപങ്ങൾ എങ്ങനെ പൊറുക്കും എനിക്കറിയുന്നില്ല. ഭാര്യയുടെ വാക്ക് കേട്ട് മാത്രം നിൽക്കുന്ന ഒരു മണ്ടനായി പോയി എന്ന് പലരും തെറ്റിദ്ധരിക്കും എന്നെ. പക്ഷേ ചില സമയത്ത് അവളുടെ വാക്കുകൾ, അതെ, കഴിയില്ല ജയിലിൽ പോയി കിടക്കാൻ. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ തോന്നുന്നു ജയിലിൽ കിടന്നാലും വേണ്ടിയില്ല, അവളുടെ വാക്കുകൾ കേട്ട് നിൽക്കരുതായിരുന്നു എന്ന്. എന്ത് ചെയ്യാൻ, എൻ്റെ ആ ഒരു സമയത്തെ ഓരോ ബുദ്ധിമോശം, അതുകൊണ്ട് എനിക്ക് എൻ്റെ പൊന്നുമോള് നഷ്ടമായി. അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു. എന്നാൽ ഷക്കീല അത് കണ്ട് എണീറ്റ് പറഞ്ഞു, നിങ്ങളെത്ര മോങ്ങിയിട്ടും കാര്യമില്ല, നിങ്ങളെ മോൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് മാത്രമല്ല ഇവിടം വിട്ടു പോയിട്ടുണ്ട്. ഇനി ഒരിക്കലും. അല്ലെങ്കിലും പിതാവിനോട് ഇത്രയധികം മോശമായി പെരുമാറുന്ന പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. പിതാവ് സംരക്ഷിച്ച് ഏൽപ്പിച്ച വീട്ടിൽ നിന്ന് മുങ്ങാൻ പാടുണ്ടോ? അങ്ങനെ നിങ്ങളല്ലേ അങ്ങനെ അവളെ ഏൽപ്പിച്ചത്? ഞാനോ? അല്ല, ഞാനും നിങ്ങളും കൂടെ ആ വീട്ടിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അയാളുടെ ആ ഒരു ബുദ്ധിമോശം, അയാളുടെ അസുഖം മാറിയിരുന്നെങ്കിൽ നിക്കാഹ് കഴിച്ച് സുഖമായി കഴിയാമായിരുന്നില്ലേ? പക്ഷെ നിങ്ങളുടെ മോള് എന്തൊരു സാധനമാണ്, മുങ്ങി അല്ലേ? അവിടുന്ന് നൈസായിട്ട് മുങ്ങി. എന്തൊരു മോള്! പിതാവിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ അവൾ അങ്ങനെ ചെയ്യുമോ? പിതാവും മാതാവും ഏൽപ്പിച്ച് ആ വീട്ടിൽ നിൽക്കൂലേ? നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ആ ഭ്രാന്തൻ അയാളെ കൊണ്ടാണോ? ഹോ, നിങ്ങളുടെ മോള് പത്ര തികഞ്ഞതാണല്ലോ. നിങ്ങളുടെ മോള് ഭ്രാന്തിയായി ഓടുകയായിരുന്നില്ലേ? അത് നിങ്ങൾ മറന്നു അല്ലേ? അതിനെല്ലാം കാരണക്കാരി നീയാണ്. അത് ഞാൻ മറക്കൂല. നീയാണ് എൻ്റെ കുഞ്ഞിനെ മാനസിക രോഗിയാക്കി മാറ്റിയത്. എന്നാൽ അജ്മൽ നല്ലൊരു മോനായിരുന്നു അവന്. പക്ഷേ അവൻ്റെ പേരിൽ വരെ നീ അപവാദങ്ങൾ കെട്ടിച്ചമച്ച് അവൻ ഞാൻ ഉപദ്രവിച്ചു കഴിഞ്ഞു. അതെ, എനിക്ക് സങ്കടമുണ്ട് അതിൽ. നിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് അതെല്ലാം സംഭവിച്ചത്. എൻ്റെ പൊന്നുമോൾക്ക് ഏറ്റവും യോജിച്ചവൻ അവൻ തന്നെയായിരുന്നു. ഹോ, കിളവൻ പിന്നെയും പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അതെ, മലയാളിയായ ഒരു പയ്യൻ, അവനെ അറബി പെണ്ണിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നിങ്ങൾക്കെന്ന നാണമില്ലേ? ഇത്രക്കും തരം താഴ്ന്നു പോയോ നിങ്ങൾ?
ഒരിക്കലുമില്ല. അതെ, എൻ്റെ മകൾക്ക് സന്തോഷം, എൻ്റെ മകൾക്ക് ഉത്സാഹം കിട്ടുന്നത് എന്താണ്, അത് ഞാൻ അവൾക്ക് നൽകും. അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ നിൻ്റെ ഈ ഒരു ജാടക്കൊന്നും എനിക്ക് സമയമില്ല. എൻ്റെ മോളുടെ സന്തോഷം എന്താണ്, അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നിന്റെ കാരണം കൊണ്ട് ഏതോ ഒരു കാട്ടറബിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ഇപ്പോൾ അതിന് കല്യാണം കഴിച്ചില്ലല്ലോ, നിക്കാഹ് ആകുമ്പോഴേക്കും. എന്നാലും അയാളുടെ വീട്ടിലല്ലേ നീ കുടിയേറിപ്പിച്ചത്. അവിടുന്ന് എൻ്റെ കുട്ടി രക്ഷപ്പെടാതിരുന്നാലാണ് വലിയ ടെൻഷനാവുക. ഓഹോ, അപ്പൊ പിതാവും മോളുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പൊ നിങ്ങളാണോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞത്? എന്തായാലും രക്ഷപ്പെട്ടാൽ എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. ഏയ് മനുഷ്യ, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അവളൊക്കെ എന്നോ മൺമറഞ്ഞു പോയി. ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ച് ഓരോന്ന് എന്നോട് പറയാൻ വേണ്ടി നിൽക്കണ്ട. അറബി ഒന്നും പറയാതെ കണ്ണീരോടെ നേരെ പള്ളിയിലേക്ക് പോയി. അതെ, ഇന്ന് അറബിയുമ്മ ചെല്ലാൻ പറഞ്ഞ ദിവസമാണ്. പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നു. അദ്ദേഹം വിളിച്ചു, ഷക്കീല. ആ, എന്താ നീ ഒരുങ്ങിയില്ലേ? ആ, ഞാനിത് ഒരുങ്ങുകയാണ്, ഇപ്പോൾ തന്നെ പുറപ്പെടാം അല്ലേ? ഹോ, സമാധാനമായി. ഹംദ കൂടെ ഉണ്ടായിരുന്നെങ്കിലേ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ ഭർത്താവും മക്കളും. ഓ, അവൾ ജീവിതത്തിൽ നിന്ന് പോയത് നന്നായി, ഒരിക്കലും തിരിച്ചു വരാതിരിക്കട്ടെ. അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. വിലപിടിപ്പുള്ള പർദ്ദ, അബായ, ഷൂ, ഗോൾഡ്, അങ്ങനെ എല്ലാ ഓർണമെന്റ്സും കാര്യങ്ങളും എല്ലാം ധരിച്ച് ഷക്കീല ഒരു സുന്ദരിയായി ഇറങ്ങുകയാണ്. അറബി പറഞ്ഞു, ഇത്രമാത്രം എന്താ, ഒരു നിക്കാഹ് കർമ്മത്തിന് പോവുകയല്ലേ? പിന്നെ സ്വന്തം മോളുടെ നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ ഭാഗ്യമില്ലാത്തവനാണല്ലോ നിങ്ങൾ അല്ലേ? അത് കണ്ടുപിടിക്ക്. അവിടെ ഉണ്ടാവും നല്ല പിതാക്കന്മാർ മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്ന നല്ല നല്ല രംഗങ്ങൾ നിങ്ങളെ കണ്ട് കണ്ണീരിറക്കണം. അതാ വേണ്ടത്. ഇങ്ങനെയുള്ള മക്കൾക്ക് ജന്മം നൽകുമ്പോഴേ ഒന്ന് ഓർക്കണമായിരുന്നു, പിതാവിനോടൊരു വാക്ക് പോലും പറയാതെ രക്ഷപ്പെട്ടല്ലോ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിൽക്കുന്ന വീട്ടിൽ നിന്ന്. എത്ര എത്ര ആളുകൾ കൂടിയിരുന്നു അവിടെ. അതെ, നിക്കാഹിന് വേണ്ടി അവൾ നിന്നില്ലല്ലോ, രക്ഷപ്പെട്ടില്ലേ? നിങ്ങൾക്കത് വേണം. കണ്ടോണ്ടി, അവിടെ നല്ല പ്രൗഢിയേറിയ സദസ്സിൽ രാജകുമാരികൾ അതാ രാജകുമാരന്മാർക്ക് കൈപിടിച്ച് കൊടുക്കുന്ന ആ ഒരു രംഗം നോക്കിക്കോണ്ടി. നിക്കാഹ് കർമ്മം നിങ്ങൾ അത് കണ്ട് കണ്ട് കരയണം, അതാണ് വേണ്ടത്. അതെ, പൊന്നുമോളെ നല്ലോണം നോക്കിയില്ലേ? എന്തൊരു സ്നേഹമായിരുന്നു എൻ്റെ ഹംദയ്ക്ക്, എൻ്റെ ഹംദയ്ക്ക് എപ്പോഴും ഹംദ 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 എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു നിങ്ങൾക്ക്. ഇപ്പം എന്തായി? ഹംദ, എൻ്റെ ഹംദ, അവൾ രക്ഷപ്പെടട്ടെ എവിടെയായാലും. ഓ, നിങ്ങൾ പിന്നെ എപ്പോഴും ആ ഒരു ചിന്ത മാത്രമാണ് നിങ്ങൾക്ക്. മക്കളെ വരി, നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങളോട് തീരെ സ്നേഹമില്ല. നിങ്ങളുടെ ഉപ്പയുടെ ആദ്യത്തെ മോളെയാണ് ഉപ്പാക്ക് എപ്പോഴും ഇഷ്ടം. കണ്ടില്ല, മരണപ്പെട്ട് മണ്ണിടിഞ്ഞു പോയിട്ടും ഇപ്പോഴും ഹംദ എന്നുള്ള ചിന്ത മാത്രമാണ്.
ഉമ്മി, ഉപ്പ പാവല്ലേ? ഉപ്പ ഹംദത്തെയും നമ്മളും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ? ഓ, മക്കളും അവരുടെ സൈഡാണ് എപ്പോഴും ബാപ്പാൻ്റെ ഒപ്പം. അപ്പം ഈ ഉമ്മ ഒറ്റ അല്ലേ? മക്കളെ, നിങ്ങളുടെ പിതാവിന് നിങ്ങളോട് സ്നേഹമല്ല, നിങ്ങളുടെ വലിയ ഇത്താത്തയോടാണ് സ്നേഹം. അത് എപ്പോഴും ഇവിടെ പ്രകടമാകുന്നുണ്ട്. അതിനെന്താ, പാവല്ലേ ഇത്താത്ത, ഒരുപാട് വിഷമം അനുഭവിച്ചതല്ലേ. ഇത്താത്തയെ ഉപ്പച്ചി സ്നേഹിച്ചോട്ടെ, അതിനെന്താ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ആ മക്കളുടെ വാക്ക് കേട്ട് അറബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ മക്കളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, പൊന്നു മക്കളെ, പിതാവിന് നിങ്ങൾ മൂന്ന് പേരൊരുപോലെ തന്നെയാണ്. അതെ, മരണപ്പെട്ടു പോയ പൊന്നു മോനും എനിക്ക് എൻ്റെ ഹംദയും എൻ്റെ അഹ്ലമോളും അൽഹമോളും രണ്ടുപേരും എനിക്ക്, അതെ, മൂന്ന് പേരും ഒരുപോലെ തന്നെയാണ്. ഈ പിതാവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ട്. ഉപ്പ കരയല്ലേ, എൻ്റെ പൊന്നുപ്പ കരയല്ലേ, കരയാൻ പാടില്ല. ആ മക്കള് ആ പിതാവിനെ ചുംബിച്ചു. അത് കണ്ട് ഷക്കീല, കണ്ടില്ലേ, മൂന്ന് പേരും ഒരുപോലെയാണ് സ്നേഹമെന്ന്. മകൾ മൺമറഞ്ഞു പോയിട്ടും ഈ മക്കൾ ഒറ്റയ്ക്ക് സ്നേഹിക്കാൻ നിങ്ങൾക്ക് ആവില്ലല്ലേ? എന്താ ഉമ്മച്ചി നിങ്ങൾ പറയുന്നത്? ഹംദത്ത നമ്മുടെ ഇത്താത്തയല്ലേ, അതുകൊണ്ട് ഹംദത്തെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഉമ്മച്ചിക്കല്ലേ ഇഷ്ടമല്ലാത്തത്? മിണ്ടിപ്പോകരുത്. ഹോ, എന്താന്നില്ലേ, എൻ്റെ ഇഷ്ടം വരെ അവളില്ലാതാക്കിക്കണ്. ആ സുന്ദരനായ യുവാവിൻ്റെ കൂടെ അവൾ കറങ്ങി നടക്കരുത്, അതേപോലെ അവൻ്റെ കൂടെ ഇരിക്കുന്ന ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞപ്പോഴ് എന്തൊക്കെയായിരുന്നു? അതെ, ഒരു അജ്മൽ എന്ന പേരുള്ള ഞാനന്ന് അവൻ്റെ കൂടെ പോകാനും ഇരിക്കാനും ആരും സമ്മതിക്കില്ല. അവൾക്ക് എന്തുമാവാം. ഓ, ഞാനും കരുതി അവൾക്കങ്ങനെ ഒറ്റയ്ക്ക് അജ്മലിനെ കിട്ടണ്ട എന്ന്. ഒരു യുവാവായ സുന്ദരനായ ആളെ ഒരുമിച്ച് എന്താന്നില്ലേ? യാ ഉമ്മി, ഉമ്മ എന്താണ് പറയുന്നത്? ആ പിതാവ് വിതുമ്പുകയായിരുന്നു. അബി, ഒരിക്കലും കരയണ്ട. അതെ, ഉപ്പച്ചി ഹംദയെ സ്നേഹിക്കുന്ന പോലെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഉമ്മിയുടെ മനസ്സ് വേറെയാ. അവളില്ലാതായിട്ട് വേണം അതും കൂടെ എൻ്റെ മക്കൾക്ക് കിട്ടാനെന്ന് വിചാരിക്കുമ്പോൾ അവർ ഹംദ ഹംദ വെച്ച് നടക്കുകയാണ്. മക്കളെ വേഗം ഇറങ്ങിക്കൂടി. ഇനിയിപ്പോൾ എന്താ, വലിയൊരു ഫംഗ്ഷനാണ് നടക്കുന്നത്. നാട്ടിലെ പ്രമുഖയായ ഒരു അറബിച്ചിയൊക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നല്ല രീതിയിൽ, അതേ മനുഷ്യ, നിങ്ങളെ വിളിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഓരോ തെണ്ടിത്തരം കാട്ടാൻ നിൽക്കണ്ട. അവിടെ നല്ല രീതിയിൽ ഡീസൻ്റായി ഇരുന്നോണ്ടി. അല്ല, നിങ്ങളെന്താ ഈ കാട്ടറബിയുടെ വേഷത്തിൽ, ഈ വേഷത്തിലാണോ നിങ്ങൾ വലിയ നിക്കാഹ് കർമ്മത്തിന് വേണ്ടി പോകുന്നത്? എനിക്ക് ഇത് മതി. അതെന്താ? അയ്യേ, ഞങ്ങളുടെ കൂടെ വരണ്ട നിങ്ങൾ, മോശം. ഇത്രയധികം ഈ ഒരു പഴകിയ വസ്ത്രമാണോ? ഇതിനെന്താ കുഴപ്പം? എൻ്റെ ഹംദ പോയതിനു ശേഷം പുതിയ വസ്ത്രങ്ങൾ വരെ എനിക്കിടാൻ. ഓഹോ, അപ്പോഴും ഹംദ. അതെ, നിങ്ങൾ നല്ല വസ്ത്രം ഇടാതെ ഞങ്ങളുടെ കൂടെ വരണ്ട. എനിക്കുള്ളതിൽ വെച്ച് നല്ല വസ്ത്രമാണല്ലോ ഇത്. ഓ, അപ്പോ ഇടയ്ക്കിടെ ഷോപ്പിങ്ങിന് പോകാറൊന്നും പതിവില്ല അല്ലേ? ഞാൻ വിളിച്ചാൽ പോരുമില്ലല്ലോ. പിന്നെ എങ്ങനെ ഞങ്ങൾ ഇത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഇട്ടിറങ്ങുമ്പോൾ നിങ്ങൾ ഇത്രയും ലോക്കലായ വസ്ത്രം ഇടുന്നത് എനിക്ക് നാണക്കേടാണ്. ദയവായി നിങ്ങൾ അഴിച്ചു വെച്ച് വേഗം പെട്ടെന്ന് വേറെ ഡ്രസ്സ് ഇടണം, അല്ലാതെ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. അവൾ വാശി പിടിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഏ ഷക്കീല, നീ വന്നാലുമില്ലെങ്കിലും ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ഞാൻ പോകുന്നേ ഉള്ളൂ. ഇതിൽ എൻ്റെ ഹംദ, അത് എൻ്റെ ഹംദ മോളുടെ ഒരു സ്മെല്ലുണ്ട് ഇതിന്. എൻ്റെ ഹംദ, അവൾ പോയതിനു ശേഷം എനിക്ക് അവളുടെ ഒരു സ്മെല്ല് എപ്പോഴും, അതെ, അവളെൻ്റെ നെഞ്ചോട് ചേരുമ്പോഴുള്ള ആ ഒരു സ്മെല്ലുണ്ട് ഇതിന്. ഓ, എപ്പോഴും മരിച്ച മോളുടെ സ്മെല്ല് വേണമത്രേ. എന്തൊരു നാണക്കേടാ ഇത്. നിങ്ങൾ വേഗം ഡ്രസ്സ് മാറ്റുന്നുണ്ടോ ഇല്ലയോ അത് പറയണം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഡ്രൈവറെ വിളിച്ച് പോയിക്കോളാം. നിങ്ങൾ എൻ്റെ കൂടെ വരണമെന്നില്ല. പിന്നെ അല്ലെങ്കിൽ ഒരു കിളവൻ്റെ കൂടെ പോയിട്ട് വലിയ കാര്യം കിട്ടിയിട്ടൊന്നല്ല. അദ്ദേഹം ദയനീയമായി ഇവളെ നോക്കി. അതെ, കിളവൻ എപ്പോഴും തന്നെ പരാമർശിക്കുന്നു. വയസ്സ് കൂടിയത് കൊണ്ടല്ല, ടെൻഷൻ കൊണ്ട് മുടിയെല്ലാം അല്പം നരച്ചുപോയി. അതാണ് അവൾ എന്നെ ഇത്രയധികം ഇട്ട് ഇടങ്ങാറാക്കുന്നത്. ഷക്കീല, നീ എന്തിനു വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു? നിനക്ക് ചെറിയ ചെക്കന്മാരെ കിട്ടുമായിരുന്നല്ലോ, ചെറിയ എത്രയോ അറബി ചെക്കന്മാരുണ്ടാവുമല്ലോ താന്തോന്നികളെ പോലെ നടക്കുന്ന, അവരെ നിനക്ക് കെട്ടിക്കൂടായിരുന്നോ? എന്തിനു നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു? ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചതല്ല ഇങ്ങനൊരു വിവാഹം. എൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഒരിക്കലും എൻ്റെ ഹംദയുമായി ഞാൻ ജീവിക്കാമെന്ന് കരുതിയപ്പോഴാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നത് എന്ന് തന്നെ പറയാം. ഞാൻ എതിർത്തതാണ് എല്ലാം, പക്ഷെ നീ ഇത്രയധികം എന്നെ അപമാനിക്കും എന്ന് ഞാൻ കരുതിയില്ല. അദ്ദേഹം വിതുമ്പി പോവുകയായിരുന്നു. മോങ്ങാതെ ഇറങ്ങടോ എന്ന് പറഞ്ഞ് വീണ്ടും അതാ ഷക്കീല ഭർത്താവിനെ പഠിപ്പിക്കുകയാണ്. യാ അല്ലാ, എൻ്റെ ആദ്യ ഭാര്യ എത്ര നല്ലവളായിരുന്നു. അവള് ഒരു വാക്കെന്നെ വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെ അതാ അവരെല്ലാവരും പുറപ്പെടുന്നു. എന്നാൽ ഷക്കീല തെറ്റി തന്നെ ഇരിക്കുകയാണ്. അവൾ നല്ല രീതിയിൽ മൊഞ്ചായിട്ട് പുതിയ ഗോൾഡും പുതിയ അബായയും കാര്യങ്ങളും എല്ലാം ധരിച്ചുകൊണ്ട് വളരെയധികം സുന്ദരിയായിട്ടാണ് ഇറങ്ങുന്നത്. അതെ, നിങ്ങളെ കണ്ടാൽ ഞാൻ എൻ്റെ ജോലിക്കാരനെന്നേ പറയൂ. ഓക്കെ, മനസ്സിലായല്ലോ? അറബി ഒന്നും മിണ്ടിയില്ല. അതെ, എൻ്റെ ജോലിക്കാരൻ, എൻ്റെ വീട്ടിലെ സെർവൻറ്റ്, എൻ്റെ ഡ്രൈവർ, എൻ്റെ ഭർത്താവാണെന്ന് ഞാൻ നിങ്ങൾ ഒരിക്കലും അവിടെ പറയരുത് കേട്ടോ. ഞാനും പറയില്ല എൻ്റെ ഭർത്താവാണെന്ന്, ഇതെൻ്റെ ജോലിക്കാരനാണെന്നേ ഞാൻ പറയൂ.
അത് കേട്ട് ആ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. യാ ഉമ്മി, ഉമ്മി എന്താ പറയുന്നത്? നമ്മുടെ ഉപ്പയല്ലേ അത്? നിങ്ങളുടെ ഉപ്പയായിരിക്കാം, പക്ഷെ എൻ്റെ ഭർത്താവെന്ന് പറയാൻ എനിക്ക് അല്പം നാണക്കേടുണ്ട്. അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടില്ലേ, മുടിയൊക്കെ വീണ്ടും നരച്ച് ഒരു കിളവനായി തുടങ്ങിയിട്ടുണ്ട്. അതിനെന്താ അതിനെന്താ ഉമ്മി? ഒന്നുമില്ല, നിങ്ങൾക്ക് നാണക്കേടില്ലേക്ക്. അവിടെ ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊന്നും വന്നിരിക്കരുത് കേട്ടോ. കുറച്ചപ്പുറത്തായിട്ട് എവിടെങ്കിലും ഇരുന്നോണം. ഞാൻ പറയും നിങ്ങളെൻ്റെ ജോലിക്കാരനാണെന്ന്, മനസ്സിലായല്ലോ? അതെ, ഷക്കീല വീണ്ടും അദ്ദേഹത്തെ വിരട്ടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു നിമിഷം അദ്ദേഹം വിചാരിച്ചു പോയി, റബ്ബേ, ഇവളടിയിലിട്ട് എന്നെ പരീക്ഷിക്കാതെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? എൻ്റെ പൊന്നുമോളുടെ അരികിലേക്ക് എന്നെ നീ കൊണ്ടുപോയിക്കൂടെ? അല്ലാ, എൻ്റെ പൊന്നുമോളും എൻ്റെ ഭാര്യയും എൻ്റെ പൊന്നുമോനും എവിടെയാണോ ജീവിക്കുന്നത് അവിടേക്കല്ല എന്നെയും കൊണ്ടുപോയിക്കോ, അല്ലാതെ ഇവിടെ കഴിയില്ല ഇവരിടയിൽ. അത്രക്കും സഹി കെട്ടിട്ടുണ്ട് റഹ്മാനെ, അല്ലാ. അങ്ങനെ അവർ യാത്രയിലാണ്. അറബിയുമ്മ വീണ്ടും അതാ വിളിക്കുന്നു അബു ഹസന്റെ ഫോണിലേക്ക്. ഹലോ, ആ നിങ്ങൾ പുറപ്പെട്ടോ? അതെ, ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ആ ആയിക്കോട്ടെ, കുറച്ചധികം ദൂരമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഫംഗ്ഷന് നാളെയല്ലേ ആക്കുന്നത്, ഇന്ന് രാത്രിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മതി കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട. അറബിയുമ്മയുടെ ആ ഒരു വാക്ക് അതൊരു സാന്ത്വനമായിട്ട് അതാ അദ്ദേഹത്തിന് തോന്നുകയാണ്. അദ്ദേഹം ഓടിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇടക്ക് ഷക്കീല പറയുന്നു, ഇടയ്ക്കിടെ കരഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചതുകൊണ്ടേ നിയന്ത്രണം നഷ്ടപ്പെട്ട് എൻ്റെയും എൻ്റെ മക്കളുടെയും ജീവൻ കളയാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ആ ഞാൻ കേസ് കൊടുക്കും നിങ്ങളെ പേരിൽ. എന്നാൽ പെട്ടെന്ന് തന്നെ അറബി അവിടെ വണ്ടി ബ്രേക്കിട്ടു. നീ എന്ത് പറയുന്നത്? ഇടയ്ക്കിടെ കേസ് കൊടുക്കും കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. നിനക്കെൻ്റെ പേരിൽ കേസ് കൊടുക്കാം. ഞാൻ എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനത് കോടതിയിൽ പറയാനും തയ്യാറാണ്. എനിക്ക് ജയിലിൽ ഭയമില്ല, മരണത്തെ പോലും ഭയമില്ല. എന്നിട്ടല്ലേ ജയിൽ ശിക്ഷ. ഓ, അങ്ങനെയായി. ഇപ്പം നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയായി അല്ലേ? അതെ, നല്ല രീതിയിൽ വണ്ടി ഓടിക്ക്, അല്ലാതെ ഇടയ്ക്കിടെ തിരിഞ്ഞ് കരഞ്ഞ് ഇവിടെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ല വേണ്ടത്, മനസ്സിലായല്ലോ? അവൾ വീണ്ടും ഒന്നുകൂടെ ഗമയോടെ ആ ഫ്രണ്ടിലിരുന്നു. അതെ, ശരിക്കും അവളെയും അറബിയെയും കണ്ടാൽ അതെ അദ്ദേഹത്തെ അവളുടെ സെർവൻ്റാണെന്ന് തോന്നിപ്പോകും. ആ രീതിയിലായിരുന്നു അവളുടെ കാട്ടിക്കൂട്ടലും അവളുടെ സ്വഭാവവും അവളുടെ കൽപ്പനയും. മക്കളെല്ലാം കണ്ട് പിന്നിൽ നിന്ന് വേദനിക്കുകയാണ്. ഉമ്മി, ഉമ്മി. എന്താ മക്കളെ?
ഉപ്പയെ ഇനിയൊന്നും പറയണ്ട, പാവല്ലേ ഉപ്പ. ഓഹോ, മക്കളും ബാപ്പയെല്ലാം ഒരു സെറ്റ്, ഞാൻ ഒറ്റ അല്ലേ? അതല്ല, ഉപ്പയുടെ നിയന്ത്രണം നഷ്ടപ്പെടൂലേ ഉമ്മ ഇങ്ങനെ അവിടെ എത്തോളം ചീത്ത പറഞ്ഞാല്? ഉപ്പ ഡ്രൈവ് ചെയ്യുന്നത് ഉമ്മി കാണുന്നില്ലേ? ചെറിയ മോളായിരുന്നു അല്പം കൂടുതലായിട്ട് സംസാരിച്ചത്. എടി പെണ്ണേ, നിനക്കുപ്പാനോട് കൂടുതലായിട്ടൊരു ഇഷ്ടാണല്ലേ? ഉമ്മി പറയുന്നതൊക്കെ തെറ്റാണ്. ഹംദത്തെ ഒരിക്കലും ഒഴിവാക്കുന്നത് ഇഷ്ടമായിട്ടില്ല. അത് ഹംദത്തെ ഒരു വലിയ കാക്കയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതും ശരിയായില്ല. ഓ, എന്നിട്ട് എന്തായി? നിങ്ങളുടെ ഇത്താത്ത എങ്ങോട്ട് ഓടി പോയി. അവളിവിടെ ഇല്ല, ദുനിയാ വിട്ട് പോയിട്ടുണ്ട്. നിങ്ങളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടിനി. നിങ്ങളുടെ ബാപ്പയുടെയും മക്കളുടെയൊക്കെ ചിന്ത എപ്പോഴും ഹംദ ഹംദ ഹംദ, അത് മാത്രം. എനിക്കാണെങ്കിൽ ആ പേര് കേട്ടുകൂടാ. അവൾ വഴിയിലുടനീളം അതുതന്നെ പറഞ്ഞുകൊണ്ട് നിന്നു. അത് അക്ഷമനായിക്കൊണ്ട് അറബി വാഹനം ഓടിച്ചു കൊണ്ടിരുന്നു. ഒരു നിമിഷം അദ്ദേഹം വിചാരിച്ചു, റബ്ബേ, തിരിച്ചെനിക്ക് വീട്ടിലേക്ക് വരാതിരുന്നെങ്കിൽ എന്ന്. അതെ, വന്നു കഴിഞ്ഞാൽ തന്നെ എന്നും ഈ ഒരു പ്രഹരവും ഈ ഒരു ചീത്ത പറച്ചിലും കേൾക്കാൻ വയ്യല്ല. പക്ഷെ എൻ്റെ പൊന്നു മക്കളെ വിചാരിച്ചിട്ടാണ്. എൻ്റെ പൊന്നു മക്കൾക്ക് എന്നെ ജീവനാണ്, അത്രക്കും എന്നെ ഇഷ്ടമാണ് മക്കൾക്ക്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവളുടെ ഇടയിലുള്ള ജീവിതം മടുത്തു അല്ല. അറബിയുമ്മയുടെ ആ സൽക്കാര സ്ഥലത്തേക്ക് അവർ പോകുകയാണ്. വഴിയിലുടനീളം അദ്ദേഹത്തിന് വിഷമമായിരുന്നു. എന്നാൽ ഷക്കീലയാണെങ്കിൽ നാവടക്കാതെ അദ്ദേഹത്തെ ചീത്ത പറയുകയും ചെയ്യുന്നു. ഒരു നിമിഷം അബു ഹസൻ വിചാരിച്ചു പോയി, പടച്ചോനെ, എനിക്ക് പെട്ടെന്നൊന്ന് അവിടെ എത്തിയിരുന്നെങ്കിൽ, അറബിയുമ്മയുടെ മുമ്പിൽ എൻ്റെ എല്ലാ രക്തസത്യങ്ങളും ഒന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം വിചാരിച്ചു പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നിങ്ങളുടെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ കണ്ടിട്ട് റബ്ബേ, സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അതെ, നിങ്ങൾ എന്തൊക്കെ തന്നെ കമൻ്റ് ഇട്ടാലും എന്തായാലും നിങ്ങൾ എൻ്റെ സ്വന്തം മുത്തുമണികളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെ, ചിലപ്പോൾ നല്ലത് പറയും, ചിലപ്പോൾ എന്നെ ശകാരിക്കും, അതൊക്കെ നിങ്ങളുടെ അവകാശമല്ലേ. പക്ഷേ എനിക്ക് ചിലപ്പോൾ സങ്കടം വരും കേട്ടോ ചില കമൻറ്റുകളെ കാണുമ്പോൾ. അത് നിങ്ങൾ കാര്യമാക്കണ്ട. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും കമൻറ്റൊക്കെ എഴുതിക്കോളി. എൻ്റെ വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. തവക്കൽത്തു അലല്ലാ അല്ലേ, അങ്ങനല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരണം ഹൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.